നമ്മുടെ നാട്ടിൽ നിരവധി അക്രമങ്ങളും അതുപോലെ തന്നെ കൂട്ടക്കൊലകളും ചുറ്റികക്കടിച്ചു കൊല്ലലുകളും ബലാത്സംഗവും, അമ്മയെ മകൻ പീഡിപ്പിക്കുന്നു, സഹോദരിയെ കൊച്ചു പെങ്ങളെയൊക്കെ പീഡിപ്പിക്കുന്നു. ഇങ്ങനെ നാടൊട്ടുക്ക ക്രിമിനൽ വാസനയുള്ള കുട്ടികൾ വളർന്നു വരുന്നു. അവർ ക്രിമിനൽ പശ്ചാത്തലത്തിൽ വളരുന്നു. ക്രൈം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ക്രൈം റേറ്റ് കുത്തനെ കൂടുന്നു. ഇത് കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് പൊതുസമൂഹം. മാധ്യമങ്ങൾ തുറന്നാൽ, വാർത്തകൾ കണ്ടാൽ വാർത്തകൾ കാണരുതേ എന്ന് കണ്ണുപൊത്തേണ്ടി വരുന്ന സാഹചര്യം. ഇത് എങ്ങനെ ഉണ്ടായി? സിനിമകളിൽ നിന്ന് മാത്രമാണോ ഉണ്ടായത് എന്ന പൊതുസമൂഹം ചർച്ച ചെയ്തു തുടങ്ങി. ആ അവസരത്തിൽ ഇപ്പോൾ പറയുന്നു, മാർക്കോ എന്ന മലയാള സിനിമയാണ് പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരവാദി. പാവ ഉണ്ണി മുകുന്ദൻ, അയാൾ അന്തം വിട്ടിരിക്കുകയാണ്. അയാൾ ഉത്തരേന്ത്യയിൽ ജനിച്ചു വളർന്നൊരു പാവം മലയാളി പയ്യൻ. അദ്ദേഹം ഉത്തരേന്ത്യയിൽ ഒരു എക്സിക്യൂട്ടീവായിരുന്നു. അവിടെ നിന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സിനിമയിൽ എങ്ങനെയെങ്കിലും അവസരം വേണമെന്ന് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചു. അത് കഴിഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് മാർക്കോ എന്ന സിനിമയിൽ അതിസാഹസികമായ അഭിനയമൊക്കെ കാഴ്ചവെച്ച് ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് കയറി വന്നത് ഈ സിനിമയിലൂടെയാണ്. അതിനൊന്നും ഒരു തർക്കവുമില്ല. അതിൻ്റെ കഥാതന്തുവും മിനുക്കിയെടുത്തതുമൊക്കെ സംവിധായകനും ഒക്കെയാണല്ലോ, അതിൻ്റെ സാങ്കേതിക വിദഗ്ധരുമൊക്കെയാണ്. അദ്ദേഹത്തോട് അഭിനയിക്കാൻ പറഞ്ഞ രീതിയിൽ അദ്ദേഹം അഭിനയിച്ചു പോയി. അദ്ദേഹത്തിന് ഇതിനകത്ത് കുറ്റപ്പെടുത്താനൊന്നും കഴിയുകയില്ല. പക്ഷേ ഇതിനകത്ത് കുറ്റം മുഴുവൻ ഏറ്റെടുക്കേണ്ടത് സെൻസർ ബോർഡ് എന്നൊരു സംഭവമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഏജൻസിയാണ്. എന്താണ്? Central film certification board. ഇവർ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഒരു സിനിമ കാണണം, കണ്ടിട്ട് കഥാതന്തുവിന് യോജിക്കാത്ത തരത്തിലുള്ള ഏച്ചുകെട്ടലുകളും വളച്ചുകൂട്ടലുകളും ചുറ്റിക്കെട്ടലുകളും ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടിമാറ്റി ഇത്രയും കാണിച്ചാൽ മതി നീ എന്ന് പറഞ്ഞിട്ട് വേണം ഇവർ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ. അതാണ് നമ്മൾ കണ്ടിട്ടില്ലേ സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ്. എ എന്നും യു എന്നും UA എന്നുമാണ് സർട്ടിഫിക്കറ്റ്. അത് പിന്നെ പ്രായവും എഴുതിയിരിക്കും. എങ്ങനെയാണ് പ്രായവും മൂന്നുണ്ട്, 7+, 13+, 16+. അങ്ങനെ പ്രായവും അടയാളപ്പെടുത്തിയിരിക്കും സർട്ടിഫിക്കറ്റിൽ. QR കോഡൊക്കെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കേഷൻ്റെ സാങ്കേതിക സംഭവങ്ങളൊക്കെ കാണാനും കഴിയും. ഇതാണ് പുതിയ ആധുനിക സാങ്കേതിക വിദ്യ. ഈ മാർക്കോ എന്ന സിനിമ 2 തവണ സ്ക്രീൻ ചെയ്തു, അതായത് സെൻസർ ബോർഡിൽ. ആദ്യം 5 പേരടങ്ങിയ സംഘം കണ്ടു. കണ്ടിട്ട് പറഞ്ഞു ഇതിനകത്ത് നല്ല വയലൻസ് ഇഷ്ടം പോലെ ഉണ്ട്, ഇതിന് ഏത് സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് നിശ്ചയമില്ല. അപ്പോൾ എന്ത് ചെയ്തു? റീജിയണൽ ഓഫീസർ പറഞ്ഞു എന്നാൽ പിന്നെ 10 പേരടങ്ങുന്ന സംഘം കാണൂ. അങ്ങനെ 10 പേരടങ്ങുന്ന സംഘവും കണ്ടിട്ട് സിനിമയ്ക്ക് കുറേ ഭാഗം കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എ സർട്ടിഫിക്കറ്റ് കൊടുത്തു. എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അറിയാം, മുമ്പ് കാലത്ത് എ സർട്ടിഫിക്കറ്റ് പറഞ്ഞാൽ എന്ത് പറയും, നാട്ടിൻ പ്രദേശത്ത് കമ്പിപ്പടം എന്നൊക്കെ പറയും. അങ്ങനെ അതായത് അഡൽട്സ് ഒള്ളി, പ്രായപൂർത്തിയായവർ മാത്രം കാണണം, കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റില്ല. 18 കഴിഞ്ഞവർ വേണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് കാണാം, അച്ഛനമ്മമാർക്ക് കാണാം, കുട്ടികളുമൊത്തിരുന്ന് കാണാൻ പാടില്ല എന്ന് ചുരുക്കം. അങ്ങനെ എ സർട്ടിഫിക്കറ്റ് കൊടുത്തു പടത്തിന്. സിനിമ പടം തിയേറ്ററുകളിൽ ഓടിച്ചു, കയ്യടി കിട്ടി, പണം വാരിക്കൂട്ടി, ഉണ്ണി മുകുന്ദൻ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു. അപ്പോഴാണ് ഇതാ മറ്റേ വെഞ്ഞാറമൂട് മറ്റവൻ ചുറ്റികയും കൊണ്ടിറങ്ങി ആളെ അടിച്ചു കൊല്ലുന്നു, അമ്മയെ മകൻ ബലാത്സംഗം ചെയ്യുന്നു. ഇതെല്ലാം വന്നു കയറിയപ്പോൾ മാർക്കൊക്കെ ഇട്ട് കൊത്തു.
മറ്റതിന് മുമ്പ് ഇറങ്ങിയ ഹിന്ദി സിനിമ അനിമൽ ആരും കണ്ടില്ല. അച്ഛനോടുള്ള പ്രേമം കൊണ്ട് മകൻ എല്ലാത്തിനും ഇഞ്ചിഞ്ചായിട്ട് തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലുന്ന സീന്, ഭാര്യ അർദ്ധനഗ്നയാക്കി പട്ടപ്പകൽ കെട്ടിപ്പിടിക്കുന്ന സീനൊക്കെ അതിനകത്തുണ്ട് അനിമലിൽ. അതൊന്നും ആരും പറഞ്ഞില്ല. അതിന് മുമ്പേ ഇവിടെയും മലയാളത്തിൽ ഒത്തിരി ക്രിമിനൽ സിനിമകളൊക്കെ വന്നു. വർഗീയത, പച്ചയ്ക്ക് വർഗീയത തുടങ്ങുന്ന പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയൊക്കെ വന്നു പോയി. വർഗീയത, കൊല്ലും കൊലയും പറയുന്ന വർഗീയത പറയുന്ന പച്ചയ്ക്ക് വർഗീയത, മുസ്ലിം വർഗീയത പറയുന്ന ഒരു സിനിമ വന്നു പോയി. അതിൻ്റെ പേരിപ്പോൾ ഞാൻ ഓർക്കുന്നില്ല. അതൊക്കെ എടുത്ത് ചവറ്റുകൊട്ട കളയേണ്ട, തീം പോലും ചവറ്റുകൊട്ടയിൽ കളയേണ്ട സിനിമയായിരുന്നു അത്. ആ സിനിമയിൽ പൃഥ്വിരാജ് അഭിനയിച്ചതുപോലും തെറ്റായി പോയെന്ന് പറയുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പൃഥ്വിരാജിന് തന്നെയും പശ്ചാത്താപം ഉണ്ടാവും ആ സിനിമയിൽ അഭിനയിച്ചതിന്. അദ്ദേഹം പിന്നെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആ സിനിമ എടുത്ത് കണ്ടു നോക്കിയാൽ എപ്പോഴും അറിയാം, അത്രയും വൃത്തികെട്ടൊരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നേ ഞാൻ പറയുകയുള്ളൂ. അതിപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടാകും അതിൽ അഭിനയിച്ച ആളുകൾ പോലും. അത്ര വൃത്തികെട്ട സിനിമ ഇറങ്ങിയിട്ടുണ്ട് മലയാളത്തിൽ. മാർക്കോ അത്രമാത്രം വൃത്തികേടാണോ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ വയലൻസ് ഇത്തിരി കൂടുതലാണെന്ന് കണ്ട എല്ലാ വ്യക്തികളും പറയുന്നുണ്ട്. എനിക്കും ആ അഭിപ്രായമുണ്ട് താനും. ഏതായാലും മാർക്കോയ്ക്ക് കൊടുത്തത് എ സർട്ടിഫിക്കറ്റാണ്. മാർക്കോ പടം കണ്ടിട്ടാണോ ഇങ്ങനെ അക്രമ സംഭവം ഉണ്ടായെന്ന് ചോദിച്ചാൽ ആ അക്രമങ്ങൾ നടന്ന സമയത്തൊക്കെ ആളുകൾ പറഞ്ഞു മാർക്കോ കണ്ടിട്ടാകാം, സിനിമയുടെ സ്വാധീനം ഉണ്ടാകാം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴിതാ ബസേലിയോസ് മർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ പറഞ്ഞിരിക്കുകയാണ്, ഈ സെൻസർ ബോർഡ് ഇപ്പോൾ ഒരു തീരുമാനം കൊണ്ടുവന്നു. മാർക്കോ എന്താണ് ടിവികളിൽ സാറ്റലൈറ്റ് പ്രദർശനാനുമതി നിരോധിച്ചു. ടിവികളിൽ കാണിക്കാൻ പാടില്ല, ടിവിയിൽ കാണിക്കാൻ പാടില്ല, OTT പ്ലാറ്റ്ഫോമിൽ കാണിക്കേണ്ടത് അതിൽ പ്രദർശിപ്പിച്ചു തുടങ്ങുമ്പോൾ ആർക്കെങ്കിലും അതിനെതിരെ പരാതി ഉണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്രം അതിനെക്കുറിച്ച് ആലോചിക്കും എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. മൊബൈൽ ഗാഡ്ഗറ്റിലൊക്കെ പലരും കണ്ടു കഴിഞ്ഞു സിനിമ ഇതിനകം തന്നെ. ഏതായാലും ഈ ടിവിയിൽ സിനിമ കാണിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ബാവയുടെ പ്രസ്താവന വന്നത്. വിഷം വിളമ്പാൻ പറഞ്ഞിട്ട് പിന്നെ വിളമ്പി കഴിഞ്ഞു കഴിയുമ്പോൾ അയ്യോ ആരും കഴിക്കരുത് എന്ന് പറയും പോലെ ആയിപ്പോയി ഈ തീരുമാനം, എങ്കിലും കുഴപ്പമില്ല, നല്ല തീരുമാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ടിവിയിൽ മാർക്കോ കാണിക്കില്ല. മാർക്കോ സിനിമ മാത്രമാണോ ഇതെന്ന ചിന്തയാണ് വേണ്ടത്. പിന്നെ സിനിമ കാണാൻ വേണമോ വേണ്ടയോ, അതിന് എ സർട്ടിഫിക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രായപൂർത്തിയായവർ മാത്രം പോയി സിനിമ കാണുക. പിന്നെ UA ആണെങ്കിൽ എന്താ അച്ഛനും അമ്മമാർക്കൊപ്പം കുട്ടികൾക്ക് കാണാം. യു സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ കുട്ടികൾക്കും സിനിമ കാണാമെന്നാണ്. അപ്പോൾ അങ്ങനെ സർട്ടിഫിക്കേഷൻ നോക്കി സിനിമ കാണാൻ കയറുക, സിനിമയ്ക്ക് പോകുന്ന ആളുകൾ. ഇതൊക്കെ കാണുന്ന ആളിൻ്റെ, പ്രേക്ഷകൻ്റെ മനസ്സിലിരിക്കുന്ന തീരുമാനമാണ്. തിയേറ്റർ ഉടമകൾക്കും പങ്കുണ്ട്. എ സർട്ടിഫിക്കറ്റുള്ള സിനിമയിൽ പ്രായപൂർത്തിയാകാത്ത ആളുകൾ സിനിമയ്ക്ക് കയറുന്നുണ്ടെങ്കിൽ തിയേറ്റർ അത് പിടിക്കപ്പെടുകയാണെങ്കിൽ തിയേറ്റർ ഉടമ 10,000 രൂപ വെച്ച് പിഴ കൊടുക്കണം. ഒരാൾ തിയേറ്ററിനകത്തുണ്ടെങ്കിൽ തിയേറ്റർ ഉടമ 10,000 രൂപ പിഴ അടച്ചിരിക്കണം. ഇത് ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ തിയേറ്ററിൻ്റെ ലൈസൻസ് വരെ റദ്ദാക്കാനുള്ള എന്താണ് അധികാരം സെൻസർ ബോർഡിനുണ്ട് എന്നാണ് നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. ഇനി ഏതൊക്കെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സെൻസർ ബോർഡ് ഈ ഫിലിം സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്? ഒരുപാട് നിയമമുണ്ട്. 1951 സിനിമാറ്റോഗ്രാഫ് നിയമമുണ്ട്. 2024 സിനിമ സർട്ടിഫിക്കേഷൻ നിയമം, അതായത് സിനിമാറ്റോഗ്രാഫ് നിയമം തന്നെയുണ്ട്. നിയമത്തിലെ ബി സെക്ഷൻ അനുസരിച്ചുള്ള സർക്കാർ നിഷ്കർഷിക്കുന്ന നിബന്ധനകൾ പാലിക്കണം. 994-95 കേബിൾ TV act ഉണ്ട്. അതുപോലെ തന്നെ 2003 2004-ലെ സിഗരറ്റ് ആൻഡ് ടൊബാക്കോ നിയമമുണ്ട്. അതുപോലെ തന്നെ പ്രോഡക്റ്റ് ലോ ഉണ്ട്. അതുപോലെ എന്താണ് മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്ന നിയമം, അതുപോലെ ചിഹ്നങ്ങളും പേരുകളും ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഡ്രഗ്, അതുപോലെ തന്നെ മാജിക്കൽ റെമഡീസ് നിയമം പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. പിന്നാക്ക ഗോത്രവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള ഏതെങ്കിലും അതിക്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം, ആ നിയമങ്ങളുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഉണ്ടോ, ആ തടയുന്ന തരത്തിലുള്ള അങ്ങനെയുള്ള എന്തെങ്കിലും ഇത് പ്രമേയം സിനിമയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം, ആ നിയമങ്ങൾ ബാധകമാണ്. അതുപോലെ തന്നെ പോക്സോ, കുട്ടികൾക്കെതിരെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അങ്ങനെ നോക്കണം. അങ്ങനെ ഈ നിയമങ്ങളൊക്കെ പരിശോധിച്ച്, ഈ നിയമവശങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണ് സർട്ടിഫിക്കേഷൻ വരുന്നത്. പിന്നെ ഏതെങ്കിലും കഥാതന്തുവിന് ഇതൊക്കെ ഏതെങ്കിലും, ഇപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്, മദ്യം ഉപയോഗിക്കുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ആ ലോഗോ കൊടുക്കും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്നുള്ള സ്ട്രിപ്പ് കൊടുത്തിട്ട് വേണം ആ സീൻ കാണിക്കാൻ. അങ്ങനെയൊക്കെയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഇതെല്ലാം പാലിച്ച് വേണം സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ. അപ്പോൾ സിനിമയല്ല പ്രശ്നം, സിനിമ കാണാൻ പോകുന്നവരും പ്രദർശിപ്പിക്കുന്നവരുമാണ് പ്രശ്നക്കാർ. പിന്നെ എന്താണ്, ഈ സമൂഹത്തിൽ ഇത് തുടച്ചു മാറ്റണമെങ്കിൽ, ഈ അക്രമവാസനയൊക്കെ തുടച്ചു മാറ്റണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. മാർക്കോ സിനിമ പോലുള്ള സിനിമകൾ എടുക്കുന്ന ആളുകൾ മാത്രമല്ല. ഏതായാലും നിർമ്മാതാവ് പറഞ്ഞിട്ടുണ്ട്, മാർക്കോയുടെ നിർമ്മാതാവ് പറഞ്ഞു, ഇനിയിപ്പോൾ എന്തുവായാലും ഈ സിനിമ കണ്ടിട്ടൊക്കെ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന സ്ഥിതിക്ക് എൻ്റെ അടുത്ത സിനിമയിൽ ഇത്തരം വയലൻസ് രംഗങ്ങളൊന്നും പാടില്ല എന്ന് പ്രത്യേകം സംവിധായകനോട് നിഷ്കർഷിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെ. ഏതായാലും മാർക്കോക്ക് കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. വെഞ്ഞാറമൂടിലെ അഫാനൊക്കെ കൊടുത്ത പണി എട്ടിൻ്റെ പണിയായിപ്പോയി. സെൻസർ ബോർഡിന് വൈകി കിട്ടിയതാണെങ്കിലും വിവേകം നന്നായി. അതിപ്പോഴെങ്കിലും കുറേ ആളുകൾക്കെങ്കിലും, ഈ വാർത്തകൾ കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കുമെങ്കിലും കുറേ ആളുകൾക്കെങ്കിലും ഈ സർട്ടിഫിക്കേഷൻ എന്താണ്, സിനിമ എന്താണ്, സിനിമ കാണുമ്പോൾ എങ്ങനെയൊക്കെയാണോ പോയി കാണേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലും ഒരു ധാരണയായി കാണും. ചർച്ച സമൂഹത്തിൽ ഉയർന്നു വരുന്നതിനും കാരണമായിട്ടുണ്ട്. ഏതായാലും അക്രമ സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.